നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം എസ് എഫ് ഐ വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിലടക്കം എസ് എഫ് ഐക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ വ്യാപക വിമർശനം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ പല സൈഡിൽ നിന്നും ഭരിക്കുന്ന പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കളും എസ് എഫ് ഐക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. അതായത് ഒരാളെ തല്ലിക്കൊന്നാൽ പോലും അവർക്ക് സംരക്ഷണം നൽകുന്ന നിലപാടാണ് എസ് എഫ് ഐക്ക് വേണ്ടിയിട്ട് ഭരിക്കുന്ന പാർട്ടിക്കാർ എടുക്കുന്നത്. ഏതായാലും ഇപ്പോൾ കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഭവവും വലിയ രീതിയിൽ തന്നെ എസ് എഫ് ഐക്ക് വ്യാപക വിമർശനം കേൾക്കുവാനായിട്ട് ഇടയാക്കിയ ഒരു സംഭവമാണ്. ഇപ്പോൾ കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കരൻ കുറ്റം ചെയ്തതായി പോലീസ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. മൂന്ന് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചെയ്തുവെന്നും എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്നും ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന് വെള്ളിയാഴ്ച പോലീസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതേസമയം പ്രിൻസിപ്പലിനെ മർദ്ദിച്ചെന്ന കേസിൽ പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ നടപടിയില്ല. സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിൽ രണ്ട് കേസുകളാണ് സ്റ്റേഷനിലുള്ളത്. ഒന്ന് പ്രിൻസിപ്പലിനും രണ്ടാമത്തേത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയുള്ളതും. എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് അഭിനവിനെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് പോലീസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ പ്രിൻസിപ്പലിനെ അറസ്റ്റ് ചെയ്തുവെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടന്നിരുന്നു. ഇതിനെതിരെ പ്രിൻസിപ്പൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഏഴ് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ ഇത്തരത്തിൽ നോട്ടീസ് നൽകി വിട്ടയക്കാറുണ്ട്. അതേസമയം കണ്ടാൽ അറിയാവുന്ന നാല് പേർ അടക്കം പതിനഞ്ച് പേർക്കെതിരെ പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പരാതിക്ക് ആസ്പദമായ സംഭവം ഗുരുദേവ കോളേജിൽ നടക്കുന്നത്. കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി പ്രസംഗത്തിനെതിരെ പ്രിൻസിപ്പൽ ഹൈക്കോടതിയെ സമീപിക്കും. പോലീസ് സാന്നിധ്യത്തിൽ നടത്തിയ ഭീഷണി പോലീസ് സ്വമേധയാ നടപടി സ്വീകരിക്കാത്തതിനാലാണ് കോടതിയെ സമീപിക്കുന്നതെന്നും പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കരൻ അറിയിച്ചിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ കോളേജിലേക്ക് നടത്തിയ മാർച്ചിലായിരുന്നു പ്രിൻസിപ്പലിനെതിരെ S F I Koyilandy area president ഭീഷണി മുഴക്കിയത്. അതേസമയം എസ് എഫ് ഐ നേതാവിനെ മർദ്ദിച്ചെന്ന കേസിൽ പ്രിൻസിപ്പലിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തി എസ് എഫ് ഐ നേതാവ് രംഗത്ത് വരികയും അതുപോലെ തന്നെ ആ പ്രസംഗം വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. കോളേജിലേക്ക് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് പിന്നാലെയാണ് എസ് എഫ് ഐ ആരോപണവുമായി രംഗത്ത് വന്നത്. പ്രിൻസിപ്പാളിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും ഒരു കാരണവശാലും ക്യാമ്പസിൽ കയറ്റില്ലെന്നും സമരം ശക്തമാക്കാനാണ് തീരുമാനമെന്ന് പറഞ്ഞ എസ് എഫ് ഐ നേതാക്കൾ പ്രിൻസിപ്പാളിനെതിരെ ഭീഷണി മുഴക്കിയത്. എസ് എഫ് ഐ നേതാവിനെ മർദ്ദിച്ച അധ്യാപകൻ ഇനി രണ്ട് കാലിൽ കോളേജിൽ കയറില്ലെന്നും S F I area secretary Navathej പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള കഴിവ് എസ് എഫ് ഐക്കുണ്ടെന്നും ഈ അധ്യാപകരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എസ് എഫ് ഐക്ക് അറിയാമെന്നും ഇപ്പോൾ സംയമനം പാലിക്കുകയാണെന്ന് നവതേജ് പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും അതിനെതിരെ പോലീസ് കൈക്കൊണ്ടില്ല. ഇത്രയും പരസ്യമായി ഒരു കോളേജ് അധ്യാപകന് നേരെ കൊലവിളിയാണ് എസ് എഫ് ഐ നടത്തിയത്. എന്നിട്ടും അത് നോക്കി കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ പുറത്ത് ഭരിക്കുന്ന തലതൊട്ടപ്പന്മാരായിട്ടുള്ള നേതാക്കളുമുണ്ട്. അതുകൊണ്ട് തന്നെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കിടന്നുകൊണ്ട് ഓടുകയാണ് കുറെ പേർ.